ഈ വർഷത്തെ ഓണം ബമ്പർ നറുക്കെടുപ്പിന് ഇനി ഒരു ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. 25 കോടി ഒന്നാം സമ്മാനമുള്ള ഓണം ബമ്പറിന്റെ നറുക്കെടുപ്പ് 27-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിക്കാണ് നടക്കുക. 22 പേരെ കോടീശ്വരന്മാരാക്കുന്ന തരത്തിലാണ് ഓണം ബമ്പറിന്റെ സമ്മാന ഘടന നിശ്ചയിച്ചിരിക്കുന്നത്. ഒന്നാം സമ്മാനത്തിനു പുറമെ രണ്ടാം സമ്മാനം ലഭിക്കുന്ന ഭാഗ്യശാലിയും കോടീശ്വരനാകും. 1 കോടി രൂപയാണ് രണ്ടാം സമ്മാനം. ഇത് 20 പേർക്ക് ലഭിക്കും. ഇതുകൂടാതെ ഒന്നാം സമ്മാനത്തിന് അർഹമായ ടിക്കറ്റ് വിൽക്കുന്ന ഏജന്റിന് കമ്മീഷനായി 2.5 കോടി ലഭിക്കുകയും ചെയ്യും. ഇത്തരത്തിൽ 22 പേർക്കാണ് ഓണം ബമ്പറിലൂടെ കോടീശ്വരന്മാരാകാൻ പറ്റുക. ആകെ 5.34 ലക്ഷം പേർക്കായി 125.54 കോടി രൂപയാണ് ഓണം ബമ്പറിലൂടെ സമ്മാനമായി വിതരണം ചെയ്യുന്നത്. സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന സമ്മാനത്തുക നൽകുന്ന ബമ്പർ കൂടിയാണ് ഓണം ബമ്പർ. ഇത്രയും വലിയ സമ്മാനത്തുക നൽകണമെങ്കിൽ ലോട്ടറി വിറ്റ വകയിൽ സംസ്ഥാന സർക്കാരിനും വലിയ ലാഭം ലഭിക്കുമെന്ന് ഉറപ്പാണല്ലോ. എത്രയാണ് ഓണം ബമ്പറിലൂടെ സർക്കാരിന്റെ കയ്യിലെത്തുക എന്ന് നോക്കാം. ഓണം ബമ്പറിന്റെ വിപണിയിലെ വില 500 രൂപയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ടിക്കറ്റ് വില 390.63 രൂപയാണ്. ബാക്കി വരുന്ന വില 28% GST. 500 രൂപ ടിക്കറ്റ് വിലയുള്ള ഓണം ബമ്പറിന്റെ എത്ര ടിക്കറ്റുകളാണോ വിറ്റഴിയുന്നത് അത്രയും രൂപയാണ് വിറ്റുവരവിൽ സർക്കാരിന് ലഭിക്കുന്നത്. ഇതുകൂടാതെ ടാക്സ് ഇനത്തിലും സർക്കാരിന് വരുമാനം ലഭിക്കും. എന്നാൽ ഈ തുക മുഴുവനായും സർക്കാരിലേക്കല്ല എത്തുന്നത്. ഏജൻസി കമ്മീഷൻ, അച്ചടിക്കൂലി, ഭരണപരമായ ചെലവുകൾ, സമ്മാനത്തുക എന്നിവ കഴിഞ്ഞുള്ള ബാക്കി തുകയാണ് സർക്കാരിലേക്ക് എത്തുക. ഇന്നലെ വരെ 75 ലക്ഷം ടിക്കറ്റുകളാണ് വിറ്റത്. ഇത് പ്രകാരം 375 കോടി രൂപ സർക്കാരിലേക്ക് ലഭിക്കും. നറുക്കെടുപ്പിന് തൊട്ടു മുൻപ് വരെ ടിക്കറ്റ് വാങ്ങാൻ അവസരമുണ്ടെന്നിരിക്കെ ഈ കണക്ക് ഇനിയും കൂടും. സർക്കാരിന് ഓണം ബമ്പറിന്റെ 90 ലക്ഷം ടിക്കറ്റുകൾ വരെ അച്ചടിക്കാൻ സാധിക്കും. 90 ലക്ഷം രൂപ ടിക്കറ്റുകൾ അച്ചടിച്ചാൽ സർക്കാരിന്റെ പോക്കറ്റിലെത്തുക 450 കോടി രൂപയാണ്. അതേസമയം ഓണം ബമ്പറിൽ ഒന്നാം സമ്മാനം ലഭിക്കുന്ന ഭാഗ്യശാലിക്ക് 25 കോടി മുഴുവനായും ലഭിക്കുകയില്ല. സമ്മാനത്തുകയിൽ നിന്ന് ഏജൻസി കമ്മീഷനായി 10% 2.5 കോടി രൂപയും ഏജന്റിന് പോകും. സമ്മാന നികുതിയായ 30% 25 കോടിയിൽ നിന്ന് പിടിക്കും. അതായത് 6.75 കോടി രൂപ. പിന്നീട് ഒന്നാം സമ്മാനം അടിച്ച ആളുടെ അക്കൗണ്ടിലേക്ക് എത്തുന്ന 15.75 കോടിയിൽ നിന്ന് നികുതി തുകയ്ക്കുള്ള സർചാർജായി 37% ഈടാക്കും. അങ്ങനെ 2.49 കോടി രൂപ വീണ്ടും കുറയും. കൂടാതെ ആരോഗ്യ വിദ്യാഭ്യാസ സെസ്സായ 4%, അതായത് 36.9 ലക്ഷം രൂപയും പിന്നീട് അക്കൗണ്ടിലെത്തിയ തുകയ്ക്കുള്ള ആകെ നികുതിയായ 2.85 കോടി രൂപയും പിടിച്ച ശേഷം ഭാഗ്യശാലിക്ക് കിട്ടുന്നത് 12.8 കോടി രൂപയാണ്. 50 ലക്ഷം രൂപയാണ് ഓണം ബമ്പറിന്റെ മൂന്നാം സമ്മാനം. ഇത് 20 പേർക്ക് നൽകും. ഓരോ സീരീസിനും 2 സമ്മാനം ലഭിക്കും. നാലാം സമ്മാനം 5 ലക്ഷം രൂപ 10 പേർക്ക്, അഞ്ചാം സമ്മാനം 2 ലക്ഷം രൂപ 10 പേർക്ക്, ആറാം സമ്മാനം 5000 രൂപ, ഏഴാം സമ്മാനം 2000 രൂപ, എട്ടാം സമ്മാനം 1000 രൂപ, അവസാന സമ്മാനം 500 രൂപ എന്നിങ്ങനെയാണ് ഓണം ബമ്പറിലെ സമ്മാനഘടന. സമാശ്വാസ സമ്മാനമായി 9 പേർക്ക് 5 ലക്ഷം രൂപയും നൽകും.
Subscribe to One India and never miss an update.